Kerala Congress (M) Pala മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവൻ തൽസ്ഥാനം രാജിവെച്ചു. തോമസ് ചാഴികാടൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
kottayam ത്തെ ഇടതു സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ പരാജയപ്പെട്ടതോടെ keralacongrass (എം) pala മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവൻ തൽസ്ഥാനം രാജിവെച്ചു. പരാജയപ്പെട്ടാൽ സ്ഥാനം രാജിവെക്കുമെന്ന് ബിജു മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നു. pala നഗരസഭയിൽ പോലും തോമസ് ചാഴികാടന് ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്നാണ് രാജി. pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സിന് രാജിക്കത്ത് സമർപ്പിച്ചതായി ബിജു പാലുപ്പടവൻ പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kottayam ത്ത് ശ്രീ തോമസ് ചാഴികാടൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. അതനുസരിച്ച് തന്നെ പാലായുടെ മണ്ഡലം പ്രസിഡന്റ് pala മുനിസിപ്പാലിറ്റിയിൽ LDFിന്റെ കൺവീനർ എന്ന നിലയിലും pala മുനിസിപ്പാലിറ്റിയിൽ തോമസ് ചാഴികാടൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളും LDF സംയുക്തമായി നടത്തുകയുമുണ്ടായി. പക്ഷെ നമുക്കറിയാം, ട്രെൻഡ് കേരളത്തിൽ ആകമാനമുണ്ടായ ട്രെൻഡ് തിരിഞ്ഞു വന്നപ്പോൾ എല്ലായിടത്തെ പോലെ തന്നെ pala മുനിസിപ്പാലിറ്റിയിലും ഭൂരിപക്ഷത്തിൽ UDF ഭൂരിപക്ഷം നിലനിർത്തി. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ ഇലക്ഷൻ കിട്ടിയ എത്രയും ഭൂരിപക്ഷം UDFിന് പാലായി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. എങ്കിൽ പോലും ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ഇലക്ഷൻ പ്രവർത്തന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, pala മുനിസിപ്പാലിറ്റിയിൽ ലീഡ് പുറകിൽ പോയാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കേരള കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമെന്ന് ഞാൻ അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഞാൻ എൻ്റെ രാജി നിയോജക മണ്ഡലം ടോബിൻ കെ അലക്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇലക്ഷനെ സംബന്ധിച്ച് പറയുമ്പോൾ വിജയവും തോൽവിയും ഒക്കെ ഒരു നാണയത്തിന് രണ്ടു വശങ്ങൾ തന്നെയാണ്. ഒന്നും ശാശ്വതമായ തോൽവി ആർക്കും ഇല്ലതാനും. എങ്കിലും തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് തന്നെ പാർട്ടി തീരുമാനിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് പിന്നിൽ അണിനിരന്ന് വളരെ ശക്തമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമെന്ന കാര്യം കൂടി ഇതോടെ പറയുകയാണ്.
keralacongrass (എമ്മിന്റെ) തട്ടകമായ പാലായിൽ പോലും ചാഴികാടന് ലീഡ് നേടാൻ കഴിഞ്ഞില്ല. pala നഗരസഭ മുൻ കൗൺസിലർ കൂടിയാണ് ബിജു പാലുപ്പടവൻ. i4U news, Pala.